Hi dears, അപ്പോൾ ഇന്നൊരു ചെറിയ ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. പെരുന്നാളിൻ്റെ ചെറിയൊരു ഷോപ്പിങ്ങും പിന്നെ കുറച്ച് വീട്ടുവിശേഷങ്ങളും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് റിലയൻസ് സ്മാർട്ട് ബസാറിലാണ്. അപ്പോൾ ഇന്ന് ഞാനിടുന്ന വീഡിയോ ഇന്നലെ എടുത്തതാണ് കേട്ടോ. എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് ഇടാനായിട്ട് എന്നാണ് ടൈം കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇവിടെ ആകുമ്പോഴത്തേന് റിലയൻസ് സ്മാർട്ട് ബസാർ ആകുമ്പോഴത്തേന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ വരുന്നവർക്ക് അറിയായിരിക്കും, എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് ഇനി വേറെ വാങ്ങിക്കാനായിട്ട് വെളിയിൽ പോകണ്ട. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം എല്ലാ വെജിറ്റബിൾസും വേണമായിരുന്നു, അതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ഫ്രഷായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 ദിവസം മുന്നേ വന്നപ്പം ഇത്രത്തോളമൊന്നും ഇല്ലായിരുന്നത് കാരണം വാങ്ങിച്ചില്ല. അപ്പോൾ ഇതെല്ലാം പുതിയത് കൊണ്ടുവന്ന് വെച്ചത് കാരണം എല്ലാം എടുത്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പോരായ്മയായിട്ട് തോന്നിയത് ഇവിടെ ഈ വെയിറ്റ് നോക്കുന്നതാണ് കേട്ടോ. വെയിറ്റ് ഇതിൻ്റെ നോക്കിയിട്ട് വേണം നമ്മൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് കൊണ്ടുപോകാനായിട്ട്, ഇല്ലെങ്കിൽ പണി കിട്ടും, വീണ്ടും തിരിച്ചു വരേണ്ട വരും. അപ്പോഴേക്കും നമ്മൾ നിന്നെടുത്ത് പുതിയ ആൾ വരും കേട്ടോ. പുതിയ കസ്റ്റമർ വന്ന് ബില്ലിങ്ങിന് നിൽക്കും. പിന്നെ നമ്മൾ വീണ്ടും സ്ഥലം കണ്ടെത്തുക എന്ന് പറയുന്നത് വല്ലാത്തൊരു പാടാണ്. കാരണം ഇവിടെ എപ്പോഴും ആളാണ്, ആളൊഴിഞ്ഞിട്ടുള്ളൊരു ടൈമേ ഇല്ല. അപ്പം നമ്മളതെല്ലാം ഒന്ന് വെയിറ്റ് നോക്കുകയാണ്. പ്രത്യേകിച്ച് ഉമ്മായും കൂടെ ഉള്ളതുകൊണ്ട് ഓർത്ത് ചെയ്യും. ഞാനാണെങ്കിൽ എപ്പോഴും ഇത് മറന്നു പോകും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയറും കമൻറ്റും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വാച്ചിങ് അവേഴ്സ് എന്ന് പറഞ്ഞ് വലിയൊരു കടമ്പ കിടപ്പുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അരി എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇവിടെ ലൂസായിട്ടും ഒക്കെ അരിയുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡബിൾ ഹോഴ്സിൻ്റെ JR റൈസാണ് കേട്ടോ എപ്പോഴും എടുക്കുന്നത്. അത് ഇന്ന് വെള്ളയരിയാണ് എടുത്തത്. സാധാരണ നമ്മൾ മറ്റേ ചുമന്ന അരിയുണ്ടല്ലോ അതും എടുക്കാറുണ്ട്. ഇപ്പം വെള്ളയരി കുറച്ച് നാളായിട്ട് ഇപ്പോൾ വെള്ളയരിയാണ് കഴിക്കുന്നത്. ഹെൽത്തിന് അത്ര നല്ലതല്ല, എന്നാലും എനിക്കെന്തോ ആ വെള്ളയരി കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നമുക്ക് ബസ്മതി അരി എടുക്കണമായിരുന്നു. എപ്പോഴും ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുക്കുന്നത്. അപ്പം ഇത്തവണ മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പൊടി ഐറ്റംസ്, പുട്ടുപൊടി, അപ്പപ്പൊടി, പത്തിരിപ്പൊടിയൊക്കെ എടുക്കണമായിരുന്നു. അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മൈദ അതൊക്കെ എടുത്തു കേട്ടോ. അപ്പം ബസ്മതി അരി ഇതാണ് കേട്ടോ എടുത്തത്. പിന്നെ അത്യാവശ്യമായിട്ട് പപ്പടം എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പപ്പടം മെയിനാണല്ലോ. അപ്പം പപ്പടവും എടുത്തിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. ബില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ ആൾ ടോയ്സ് പോയി നോക്കി കേട്ടോ. പിന്നെ പിള്ളേരെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടുമല്ലോ, എന്തെങ്കിലും എടുക്കാതെ അവർക്ക് പറ്റില്ല. അപ്പം ഈ പറഞ്ഞ പോലെ പപ്പടം എടുത്തുകൊണ്ട് വന്നത് അതിൻ്റെ അകത്ത് ഇട്ടു. അപ്പോഴത്തേന് ആൾ എന്തോ ഒരു ടോയ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. സംഭവം വേറൊന്നുമല്ല, തോക്കാണ് കേട്ടോ. ഒരുപാടാണ് ഇത് വാങ്ങിച്ചു കൊടുത്തതാണ്. എല്ലാം ഈ പറഞ്ഞ പോലെ പൊട്ടിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇപ്പോഴും ആളുടെ കയ്യിൽ ഈ സംഭവം ഇരിപ്പുണ്ട്. പക്ഷേ ചെറിയ എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നു എന്നും പറഞ്ഞിട്ട് വീണ്ടും ദേ പോയി എടുത്തു കേട്ടോ.
കാണിച്ചേ അതും അതൊന്ന്.
അപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പോൾ ഓഫർ റേറ്റ് ആണ് 199. അപ്പം പിന്നെ അതൊരെണ്ണം വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ കുർത്തിയുടെയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഡ്രസ്സിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷനുണ്ട്. ഇതും കൂടെ ആയതുകൊണ്ട് ഒത്തിരി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഈ ഡ്രസ്സിൻ്റെ ഇതിൽ ഇഷ്ടമായിട്ടുള്ളത് നമ്മുടെ പാൻസൊക്കെ ഉണ്ടല്ലോ, ലേഡീസിൻ്റെ പാൻറ്റ്, അതൊക്കെ നല്ല അഫോർഡബിൾ റേറ്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുർത്തീസൊക്കെ 399, 299, ഓഫീസ് വെയറിനൊക്കെ പറ്റിയ അല്ലെങ്കിൽ ഡെയിലി യൂസിന് പറ്റിയൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊന്നും എടുത്തില്ല. ഈ ഗ്രീൻ കളർ കാണുന്നത് ഞാൻ മോനെടുത്തൊരു ഡെയിലി വെയറിന് പറ്റിയൊരു കോട്ട് സെറ്റാണ് കേട്ടോ. ഒരു ടീഷർട്ടും നിക്കറുമായിട്ട് വരുന്നൊരു സെറ്റാണ്. മറ്റേ ഷോർട്സ് ഉണ്ടല്ലോ അതപ്പോൾ അത് നമ്മൾ ബില്ല് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഓരോന്നായിട്ട് എടുത്തു കൊടുത്ത് ബില്ല് ചെയ്യണം. എന്നിട്ട് ഞങ്ങളതേ നേരെ തീ പിടിച്ച് തീ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോഴത്തേന് തന്നെ ഒരു 2 മണിയായിട്ടുണ്ട്. ഇത് ഫ്രീ കിട്ടിയതാണ് കേട്ടോ, പൊട്ടറ്റോ പോപ്പ് ക്രിസ്പി എന്നും പറഞ്ഞിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ച് കഴിച്ചു. പിന്നെ കുറച്ച് അയല മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കറി വെക്കണം. അപ്പം ഞാൻ രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു, നല്ല വിശപ്പായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയായി. അങ്ങനെ പിന്നെ ഉപ്പുമാവും കടലയും നമ്മുടെ ഏത്തയ്ക്ക പുഴുങ്ങിയതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. ഈ പാട്ട് കേൾക്കുന്നത് എൻ്റെ കുഞ്ഞിൻ്റെ പാട്ടാണ് കേട്ടോ. ഭയങ്കര പാട്ടുകാരനാണ്, പക്ഷേ ലിറിക്സ് എല്ലാം അപ്പിടി ഇപ്പിടിയാണ് കേട്ടോ. പാട്ട് എഴുതിയ ആൾ കേട്ട് കഴിഞ്ഞാൽ ഇവനെ കണ്ടം വഴി ഓടിക്കും, അതാണ് അവസ്ഥ. അപ്പോൾ ഞാനതെല്ലാം കഴിച്ചിട്ട് ഇനിയിപ്പോൾ അടുക്കളയിൽ ചെറിയ കലാപരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. മീനൊക്കെ വറുക്കേണ്ടതായിട്ട്, മീനെന്ന് പറഞ്ഞാൽ അയലത്തലയെല്ലാം അങ്ങ് വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അയല തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. കറിയൊക്കെ ദേ അടുപ്പത്തേക്ക് വെച്ചു. കുറച്ച് മുരിങ്ങയ്ക്കായൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചൊരു കറി കേട്ടോ. അതാകുമ്പോൾ എളുപ്പപ്പണിയാണല്ലോ. പിന്നെ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി വേണം. അപ്പോൾ അത് കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ പൊതിച്ചോറിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ടേസ്റ്റ് അല്ലേ. അതേപോലെ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ്. സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഡെയിലി ഉമ്മ എനിക്കത് ചെയ്ത് തരുമായിരുന്നു, എനിക്കും അനിയത്തിക്കും. അതുള്ള ദിവസം എനിക്ക് ഈ പറഞ്ഞ പോലെ ചോറ് കഴിക്കാൻ ഭയങ്കര പെട്ടെന്ന് വിശക്കും കേട്ടോ. അപ്പോൾ അതേ പാത്രമൊക്കെ കഴുകാനുണ്ട്. പിന്നെ ഫ്രിഡ്ജിലിരുന്ന വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ വാങ്ങിച്ച വെണ്ടയ്ക്ക അടിപൊളിയായിരുന്നു കേട്ടോ. സംഭവം ഒരെണ്ണം പോലും കേടോ അല്ലെങ്കിൽ മുറ്റിയതോ ഒന്നും അല്ലായിരുന്നു. എല്ലാം നല്ല പിഞ്ച് വെണ്ടയ്ക്കയായിരുന്നേ. അപ്പോൾ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് നേരം അതിങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകണമല്ലോ. പച്ചക്കറിയും എല്ലാ മീനും എല്ലാത്തിലും വിഷമാണ്, വിഷമില്ലാത്തതായിട്ടൊന്നുമില്ല അല്ലേ. എല്ലാം ഈ മനുഷ്യന്മാർ തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതേ വെണ്ടയ്ക്ക എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെഴുക്ക് പുരട്ടി വെക്കണം. അപ്പോൾ അയലത്തലയെല്ലാം വറുത്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് നമ്മൾ പാൻ അടുപ്പത്തേക്ക് വെച്ച് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ കടുക് പൊട്ടിക്കുക. പിന്നെന്താണ് കടുക് വറ, കടുക് വറ. അത് കഴിയുമ്പോഴത്തേന് കുറച്ച് ഉണക്കമുളക് ഇടുക, വെണ്ടയ്ക്ക അരിഞ്ഞതിട്ട് കൊടുക്കുക, ഉപ്പ് മഞ്ഞൾപ്പൊടി ഇടുക, വഴറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് ഉച്ചയൂണിന് ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഈ ഉച്ചയൂണൊന്നും അല്ല കേട്ടോ, വൈകിട്ട് കഴിക്കണം. കാരണം ഇപ്പം തന്നെ സമയം 2:30 3 മണി ആവാറായി. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് തണുത്തൊക്കെ വരുമ്പോഴത്തേന് എന്തായാലും ഒരു 4-5 മണിയൊക്കെ ആകുമ്പോഴത്തേനെ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ രാവിലത്തെ ഫുഡ് 2 മണിയായല്ലോ കഴിച്ചപ്പോഴത്തേന്, ഇനി വിശന്നിട്ട് കഴിക്കാം, അത്രയേ ഉള്ളൂ.
അപ്പോൾ വെണ്ടയ്ക്കയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പെരുന്നാളിന് ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ അത് നമ്മുടെ ഇഡലി ചെമ്പുണ്ടല്ലോ, ഇടിയപ്പ ചെമ്പ്, അതിലിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോഴത്തേന് അതിൻ്റെ കയ്പ്പൊക്കെ അങ്ങ് പോവും.
മഞ്ഞപ്പൊടി ഇട്ടതാ.
എന്നിട്ട് അച്ചാറിടുമ്പം നല്ലതായിരിക്കും കേട്ടോ. ഇവിടെ ഉമ്മാക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നാരങ്ങയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് കഴുകി നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടിയപ്പ ചെമ്പിൽ വെച്ച് ഇനി അതൊന്ന് അടച്ചു വെച്ച് അതൊന്ന് ആവി കയറ്റി എടുക്കണം കേട്ടോ. നിങ്ങളിങ്ങനെയാണോ ചെയ്യാറ്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. വെണ്ടയ്ക്ക പിന്നെ പൊതുവേ ഭയങ്കര പാടാണല്ലോ, കുറേ ടൈം എടുക്കും ഇതിങ്ങനെ വഴന്ന് കിട്ടാനായിട്ട്. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ ചിക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വേണം ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. ഇപ്പം തന്നെ സമയം നല്ല ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നു, പാത്രമൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പൊന്നേരിയുടെ ചോറാണ്. ഇവിടെ ഉമ്മായ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഒഴിച്ചു കൂട്ടാൻ ഒരുപാട് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. തേങ്ങ അരച്ച മീൻ കറിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതിൽ മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് വെച്ചതുകൊണ്ട് ചോറുമായിട്ട് നല്ലതായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ അയിലത്തല വറുത്തത് ഞാൻ ഒരെണ്ണം എടുത്തുള്ളൂ കേട്ടോ. എനിക്കെന്തോ അധികം കഴിക്കാൻ തോന്നിയില്ല. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം വീണ്ടും കാണും വരേക്കും ടാറ്റാ, ബൈ ബൈ.